ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഹാംസ്റ്റർ കോമ്പാറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ടെലഗ്രാം ക്രിപ്റ്റോ ഗെയിം, അത് 1 മില്യൺ കോയിൻസ് നേടാനുള്ള നമ്മുടെ സിഫർ കോഡാണ് ഞാനെന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ നമുക്ക് 1 മില്യൺ കോയിൻസിനുള്ള ഇന്നത്തെ സിഫർ എന്ന് പറയുന്നത് ബൈറ്റ്സ് ആണ്. അതിൽ ഫസ്റ്റ് വൺ നമുക്ക് നേരെ സൈഫറിലോട്ട് പോകാം. സൈഫറിലോട്ട് പോയിട്ട് അതിൽ ഫസ്റ്റ് വൺ ബി ആണ്. B dash dot dot dot. അപ്പോൾ നമുക്കിവിടെ ബി വന്നിരിക്കുകയാണ്. പിന്നെ വരുന്നത് വൈ ആണ്. Dash dot dash dash. അപ്പോൾ ഇവിടെ വൈ വന്നിരിക്കുകയാണ്. പിന്നെ വരുന്ന ടി ആണ്. ടി ഒരു ഡാഷ് മാത്രം കൊടുത്താൽ നമുക്ക് ടി വന്നു. പിന്നെ അടുത്ത് വരുന്ന ഇ ആണ്. ഇ നമുക്കൊരു ഡോട്ട് മാത്രം കൊടുത്താൽ ഇവിടെ ഇ വന്നു. പിന്നെ വരുന്ന എസ് ആണ്. നമുക്ക് 3 ഡോട്ട് കൊടുത്താൽ നമുക്കിവിടെ എസ് വന്നു. അപ്പോൾ നമുക്കിവിടെ 1 million. The code is cracked, you are real detective, take the prize. Okay, ആ പ്രൈസ് അങ്ങ് എടുക്കുകയാണ്. 1 മില്യൺ കോയിൻസ് അങ്ങനെ ലഭിച്ചിരിക്കുകയാണ്. മാക്സിമം ട്രൈ ചെയ്യുക, ആരും മിസ് ചെയ്യരുത്. കാരണം ഹാംസ്റ്റർ കോമ്പാറ്റ് വൈറലായിരിക്കും. നമ്മുടെ ഹാംസ്റ്റർ കോമ്പാറ്റിൽ ഈ 1 മില്യൺ കോയിൻസ് സിമ്പിളായിട്ട് എടുക്കാൻ പറ്റും നമുക്ക്. Okay, thank you.